പ്രിയപ്പെട്ട എൻ്റെ കുഞ്ഞനുജന്മാരെ, അനുജത്തിമാരെ, ആദ്യമേ തന്നെ എല്ലാ കൂട്ടുകാർക്കും മികച്ച പരീക്ഷാ വിജയം ആശംസിക്കുന്നു. പരീക്ഷയെ രസകരമായി കാണണം. കൊയ്യാൻ പോകുന്ന കർഷകനെ കണ്ടിട്ടില്ലേ? എത്ര സന്തോഷത്തോടെയാണ് അയാൾ തൻ്റെ വിളഭൂമിയിലേക്ക് പോകുന്നത്. ഒരു ഫുട്ബോൾ കളിക്കാരൻ മൈതാനത്തേക്ക് പ്രവേശിക്കുന്ന ആവേശത്തോടെ വേണം പരീക്ഷാ ഹാളിലേക്ക് കയറേണ്ടത്. ഓരോ ചോദ്യവും നേരിടുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ടീമിനെ വിജയിപ്പിക്കുകയാണെന്ന് കരുതുക. തികഞ്ഞ സത്യസന്ധതയോടെ, നിറഞ്ഞ ആത്മാർത്ഥതയോടെ പരീക്ഷ എഴുതുക. മികച്ച വിജയം നിങ്ങളെ കാത്തിരിക്കുന്നു. ഉത്തരക്കടലാസ് വെറും കടലാസല്ല. അത് നിങ്ങളുടെ അറിവും സംസ്കാരവും വ്യക്തിത്വവും അടയാളപ്പെടുത്തുന്ന മാന്ത്രിക പ്രതലമാണ്. മാർജിനിട്ട് അക്ഷരത്തെറ്റു വരുത്താതെ വെട്ടും തിരുത്തുമില്ലാതെ ഭംഗിയുള്ള കയ്യക്ഷരത്തിൽ എഴുതണം. ഒറ്റ നോട്ടത്തിൽ തന്നെ ഒരു മതിപ്പ് തോന്നണം. വൃത്തിയുള്ള പാത്രത്തിൽ വിളമ്പി വെച്ച വിഭവം പോലെയാവണം ഉത്തരക്കടലാസ്. അത് നമ്മുടെ ഒരു വർഷത്തെ പഠനത്തിൻ്റെ പ്രതിഫലനമാണല്ലോ. ഏറ്റവും നന്നായി അത് അവതരിപ്പിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ. പരീക്ഷ കഴിഞ്ഞ് എന്തൊക്കെയാണ് പദ്ധതികൾ? കളികൾ, ഉത്സവങ്ങൾ, യാത്ര, അങ്ങനെ ചിലത് ഇപ്പോഴേ പ്ലാൻ ചെയ്ത് കാണും. നല്ലത്. എന്ത് ചെയ്യുമ്പോഴും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പഠനത്തിന് ഒരിക്കലും അവധിയില്ല. വിദ്യാലയത്തിന് മാത്രമേ അവധിയുള്ളൂ, വിദ്യക്കില്ല. നിങ്ങൾ ഈ സുഭാഷിതം കേട്ടിട്ടുണ്ടോ? ആചാര്യാത് പാദമാദത്തേ പാദം ശിഷ്യസ്വമേധയാ പാദം സബ്രഹ്മചാരിഭ്യോ പാദം കാലക്രമേണ ച. അധ്യാപകരിൽ നിന്ന് കിട്ടുന്നത് ആകെ അറിവിൻ്റെ നാലിലൊന്ന് മാത്രമാണ്. നാലിലൊന്ന് ശിഷ്യൻ സ്വന്തം ബുദ്ധി കൊണ്ട് കണ്ടെത്തണം. അപ്പോഴും പാതിയല്ലേ ആയുള്ളൂ. ഇനിയും ഒരു നാലിലൊന്നറിവ് കൂട്ടുകാരിൽ നിന്ന് കിട്ടും. ബാക്കി നാലിലൊന്ന് കാലം കൊണ്ടും അനുഭവം കൊണ്ടുമാണ് കിട്ടുന്നത്. അതായത് ആകെ വേണ്ടുന്ന അറിവിൻ്റെ 50% പള്ളിക്കൂടത്തിന് പുറത്തുനിന്നാണ് കിട്ടേണ്ടത്. വീടും നാടുമാണ് അതിൻ്റെ വിദ്യാലയങ്ങൾ. കളികളും സാമൂഹ്യ പ്രവർത്തനങ്ങളുമാണ് അതിൻ്റെ പാഠപുസ്തകങ്ങൾ. പ്രകൃതിയും സമൂഹവുമാണ് അവിടെ അധ്യാപകർ. കളികൾ കൂട്ടുകാർക്കെല്ലാം വളരെ ഇഷ്ടമായിരിക്കുമല്ലോ. നൂറുകണക്കിന് കളികൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിലുണ്ടായിരുന്നു. ഇന്ന് ക്രിക്കറ്റും ഫുട്ബോളും പോലുള്ള ഗെയിമുകൾ വ്യാപിച്ചതോടെ നാടൻ കളികൾ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്.
പശുവും പുലിയും, കുട്ടിയും കോലും, കിളിത്തട്ട്, അക്ക്, ഏറുപന്ത്, ഇട്ടൂലി കുത്തൂലി, അടിച്ചോ പിടിച്ചോ, തൂവാലകളി, ഗോലികളി തുടങ്ങി എത്രയെത്ര രസകരമായ കളികൾ നമുക്കുണ്ട്. എത്ര പേർക്കു വേണമെങ്കിലും കളിക്കാം. ഏതു പ്രായക്കാർക്കും കളിക്കാം. എല്ലാ കളികൾക്കും ചില ചൊല്ലുകളും പാട്ടുകളുമൊക്കെ ഉണ്ടാവും. ഈ അവധിക്കാലത്ത് ചില നാടൻ കളികൾ കണ്ടെത്താനും പരിശീലിക്കാനും ശ്രമിക്കണം. കൂട്ടുകാരോടൊപ്പം ചേർന്ന് കളിക്കുമ്പോൾ ഞാൻ എന്ന ചിന്ത മാറി നാം എന്ന ബോധം ശക്തമാകും. ഏതു വലിയ വെല്ലുവിളിയും നേരിടാമെന്ന ധൈര്യം കൈവരും. പരാജയപ്പെടുമ്പോഴും വീണ്ടും ശ്രമിക്കാനുള്ള ആവേശം ജ്വലിക്കും. അങ്ങനെ ജീവിതത്തിനു വേണ്ടുന്ന നല്ല പാഠങ്ങൾ കളികളിൽ നിന്ന് കിട്ടും. കളി പോലെ വിനോദവും വിജ്ഞാനവും ചേർന്നതാണ് പക്ഷി നിരീക്ഷണം. ദിവസവും നിങ്ങളുടെ വീട്ടുമുറ്റത്തെത്തുന്ന കിളികളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഓരോ കിളിക്കും അതിൻ്റെ സവിശേഷതകൾ കാണും. അതിൻ്റെ കണ്ണുകൾ, തൂവലുകൾ, നടക്കുന്ന രീതി, ഇഷ്ടമുള്ള ഭക്ഷണം, എവിടെ നിന്ന് വരുന്നു, ഏത് സമയത്ത് വരുന്നു, ഇതൊക്കെ നിരീക്ഷിക്കാം. നിങ്ങളുടെ മൊബൈൽ ക്യാമറയിൽ അവയുടെ മനോഹരമായ ചിത്രങ്ങൾ പകർത്താം. 10 വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട പക്ഷികളെ നിരീക്ഷിച്ച് വിവരങ്ങൾ ശേഖരിക്കാൻ നിങ്ങൾക്ക് തീർച്ചയായും കഴിയും. ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടെ പക്ഷി നിരീക്ഷണത്തിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ കൂടി മനസ്സിലാക്കണം. വേനൽക്കാലമാണ്. പ്രിയപ്പെട്ട പക്ഷികൾക്ക് ഇത്തിരി ദാഹജലം കരുതി വയ്ക്കാനും മറക്കരുത്. അവധിക്കാലത്ത് ദിവസവും ഡയറി എഴുതണം. നിങ്ങൾ പരിചയപ്പെട്ട പുതിയ കളികൾ, നല്ല നല്ല കളിയനുഭവങ്ങൾ, പക്ഷി നിരീക്ഷണവുമായി ബന്ധപ്പെട്ട കുറിപ്പുകൾ, രസകരമായ തമാശകൾ, കൂട്ടുകാരെക്കുറിച്ചുള്ള വിവരണങ്ങൾ, വായനക്കുറിപ്പുകൾ, ഇങ്ങനെ പലതും എഴുതാനുണ്ടാവും. സ്ഥിരമായി എഴുതുമ്പോൾ ഭാഷയിലും ശൈലിയിലും ഒരു സൗന്ദര്യം വരും. അത് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ഭാഗമായി മാറുകയും ചെയ്യും. അവധിക്കാലം രസകരമാക്കാനുള്ള കൂടുതൽ വിദ്യകൾ അടുത്ത ലക്കത്തിൽ വീണ്ടും എഴുതാം. എല്ലാവരും ഉത്സാഹിച്ചു പഠിച്ച് മിടുക്കികളും മിടുക്കന്മാരുമാവണം. അങ്ങനെ വീടിനും നാടിനും അഭിമാനമാവണം. അതിന് ഈ പരീക്ഷക്കാലം പ്രയോജനപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. സ്നേഹപൂർവം ഗോപിച്ചേട്ടൻ.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.